ഹലോ
ഹലോ,
നീ എവിടെ നിൽക്കുവാടോ?
ഞാൻ എൻ്റെ വീട്ടിൽ. എന്തേ?
നീ എന്താടോ ഒന്നും പറയാതെ ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയത്?
ആ, എനിക്കങ്ങനെ തോന്നി, ഞാൻ ഇറങ്ങിപ്പോയി.
അതാ ചോദിച്ചത്, അതിൻ്റെ കാരണം എന്താന്നാ.
അതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയില്ല?
എനിക്കറിയാത്തോണ്ടല്ലേ നിന്നോട് എടുത്തെടുത്ത് ഞാൻ ചോദിക്കണ എന്താണ് കാരണമെന്ന്.
പലവട്ടം ഞാൻ ചോദിച്ചില്ല നിങ്ങളെ ഫോൺ എനിക്ക് തരാൻ, തന്നില്ലല്ലോ.
ഈ ഒരു ഫോണിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിൽ അങ്ങോട്ട് തുറന്ന് പറഞ്ഞൂടെ?
അല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആരാ വിളിക്കണേ?
എനിക്കെൻ്റെ ഫ്രണ്ട്സ് വിളിക്കും, പലരും വിളിക്കും, അതിനിപ്പോൾ എന്താ പ്രശ്നം?
അല്ല, നിങ്ങൾ ലോക്ക് എന്തിനു മാറ്റി?
ഫോണാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലോക്കൊക്കെ മാറ്റിയെന്നൊക്കെ ഇരിക്കും, അതിനിപ്പോൾ എന്താ പ്രശ്നമോ?
എന്നിട്ട് ഞാൻ ലോക്ക് തുറന്നു തരാൻ പറഞ്ഞ അങ്ങ് തുറന്നില്ലല്ലോ.
അതൊക്കെ എന്തിനാടോ?
ഞാൻ ശരിക്കും നിങ്ങൾ ആരാ?
നീ എൻ്റെ പെണ്ണല്ലേ?
അപ്പൊ അതൊക്കെ ഞാൻ അറിയണ്ടേ?
ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കട്ടെ ഇനി?
ആ, ചോദിക്ക്.
നിൻ്റെ ഫോണിൽ പലപ്പോഴും പലരും വിളിക്കുന്നുണ്ടല്ലോ,
ആ, ഉണ്ട്.
ഞാൻ വരാറുണ്ടോ? ആരാന്ന് ചോദിക്കാനോ എന്തിനെങ്കിലും ഞാൻ വരാറുണ്ടോ? ഇല്ലല്ലോ.
അ- അതെന്താന്നറിയോ?
പിന്നെന്തിനാടോ ഇതറിയുന്നേ?
അതെന്താന്നറിയോ?
ഉം.
ഉം, എനിക്കാരെങ്കിലും കോള് വിളിക്കുമ്പേ ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ചിട്ടാ സംസാരിക്കണത്.
ഓ അങ്ങനെ. അങ്ങനാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ പേഴ്സണലായിട്ട് പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നിൻ്റെ മുന്നിൽ ഒന്നും വിളിച്ചില്ല എന്ന് വരും. അതിനിപ്പോൾ എന്താ പ്രശ്നം?
അതെന്താണെന്ന് ഞാൻ ചോദിക്കണേ, ഞാൻ അറിയാത്ത എന്ത് കാര്യം നിങ്ങൾക്കുള്ളത്?
ഓ, ഈ ഒരു വിഷയം കൊണ്ടാണോ നീ ഇവിടുന്ന് പോയതപ്പോൾ?
ആ, ഈ വിഷയം കൊണ്ടെന്നെ ഞാൻ പോയത്.
ഓ, അത് തെളിയിച്ചാൽ മാത്രമേ നീ ഇനി തിരികെ വരുള്ളൂ?
ആ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ കറക്റ്റ് കാര്യമായിട്ട് പോയതപ്പോൾ.
അല്ലിക്ക, നിങ്ങൾ പറയ്.
എൻ്റെ പൊന്നു കുഞ്ഞേ, ഹലോ,
ഓയ്,
ഞാൻ പറയുന്നതൊന്ന് കേൾക്കാദ്യം.
നിങ്ങൾ പറയ്.
എടോ, അതെൻ്റെ പേഴ്സണലി ഒരു വിഷയമായിട്ട് ഞാൻ സംസാരിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ മാറി നിന്ന് കുറേ ദിവസം കൊണ്ട് സംസാരിക്കണത്.
അതെന്താണെന്ന് ഞാൻ ചോദിക്കണേ.
എടോ, എല്ലാ വിഷയങ്ങളും ഒരാളോട് പറയാൻ പറ്റുമോ?
അതെന്താ പറയാൻ പറ്റാത്തെ? ഞാൻ നിങ്ങളോടല്ലാണ്ട് വേറെ ആരോടും പറയില്ലല്ലത്.
നീ തിരിച്ചു വായോ, എന്നാ പിന്നെ പറഞ്ഞുതരാമല്ലോ. വെറുതെ എന്തിനാ ഇവിടുന്ന് പോയത്?
ഞാൻ എത്ര വട്ടം ചോദിച്ച്, അപ്പൊ എന്നോട് ദേഷ്യപ്പെടാൻ വന്നിട്ടില്ല നിങ്ങള്?
ഞാൻ ദേഷ്യപ്പെടുമ്പോഴത്തേക്ക് നിൻ്റെ എല്ലാം അങ്ങ് പോവോ? ഉം?
ഉം, പോയിന്നൊക്കെ വരും.
നമ്മളോടപ്പം അത്ര സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ.
സ്നേഹമുള്ളോണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ചെയ്തത്.
അപ്പൊ സ്നേഹം ഇല്ലായിരുന്നെങ്കിൽ നീ എന്താക്കിയേനെ?
സ്നേഹമില്ലെങ്കിലേ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നിങ്ങള്.
ഉം. എടി പെണ്ണേ,
എന്താ
എൻ്റെ പൊന്നല്ലേ.
വല്ലാണ്ട് സൂചിപ്പിക്കല്ലേ, കാര്യം പറയാതാരാ?
അങ്ങനെ എന്ത്?
ഒന്നും അറിയില്ല, പഞ്ചപാവം.
എന്താന്ന് പറയ്.
ഞാനവിടെ വന്നാലേ ആ ഫോൺ എനിക്ക് തരുമോ?
ഉം. പിന്നെന്താ, ഫോൺ തരാമല്ലോ, നീ വായോ ആദ്യം.
ഞാൻ വിളിക്കാൻ വായോ?
അയ്യടാ, ഒറ്റയ്ക്ക് അങ്ങ് ഇറങ്ങി പോയതല്ലേ, ഭയങ്കര ധൈര്യക്കാരിയല്ലായിരുന്നോ?
അതിന്
അപ്പോൾ ഒറ്റയ്ക്ക് അങ്ങ് പോന്നാ മതി.
എന്നാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം.
അയ്യോ അത് വേണ്ട, ഞാൻ വരാം.
ഉം, അങ്ങനെ വൈക്കുവായോ?
ഇപ്പൊ സമാധാനമായോടോ?
ചെറുതായിട്ടൊക്കെ ഞാൻ ഫോൺ കിട്ടിയാൽ എനിക്ക് മനസ്സമാധാനാവുള്ളൂ.
അത് വന്ന ഉടനെ നിന്റെ കയ്യിൽ തന്നേക്കാം. ഓക്കെ?
ഉം, മോനെ ഡിലീറ്റ് ചെയ്തിട്ട് എനിക്ക് തരാൻ നിക്കണ്ട.
നിനക്ക് തോന്നാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്?
എന്നാലും ആ കാര്യം പറഞ്ഞൂടെ എനിക്കാ.
നീ വായോ, ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വായോ അങ്ങോട്ട്.
ഞാൻ പെട്ടെന്ന് വായോ.
ഒരുങ്ങി നിന്നോട്ടാ.
അല്ലക്കാ, നിങ്ങക്ക് രണ്ടു ദിവസമൊക്കെ എന്റെ വീട്ടിൽ നിന്നൂടെ?
ഉം.
നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം.
അത് വേണ്ട, നമുക്ക് വേറെ രണ്ടിടത്ത് പോകാനുണ്ട്. നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ പതുക്കെ വീട്ടിലേക്ക് പോയാൽ പോരെ?
ഉം, ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
<laughs>